ഈ ഒരു സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ഈ സിനിമയിലേക്ക് ഡയറക്ടർ വിളിക്കുന്നു.
ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു, ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു. ഈ പറഞ്ഞ പോലെ അനുമോൾ ഇത് കമ്മിറ്റ് ചെയ്യുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാര്യം അനു മുമ്പേ പറഞ്ഞ കാര്യം, അനു വളരെ വളരെ ചൂസിയാണ്, വളരെ നോക്കിയേ കമ്മിറ്റ് ചെയ്യാറുള്ളൂ.
ചൂസ് ചെയ്യാൻ
അപ്പം ഞാൻ ഡയറക്ടറിനോട് പറഞ്ഞിരുന്നു, അത് അനു അല്ലെങ്കിൽ പിന്നെ ആരെയാണ്, നിങ്ങളൊരു ഓപ്ഷൻ വെക്കണം. പറഞ്ഞ ഓപ്ഷനൊന്നുമില്ല കേട്ടോ, അനു തന്നെ ചെയ്യണം. ഞാൻ പറഞ്ഞു, എടോ അനു കഥ കേട്ടിട്ടില്ല, കഥ കേട്ടാലല്ലേ അനു ഓക്കെ ആണോ അല്ലോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അനു അല്ലെങ്കിൽ അനു ഇപ്പം നോ പറയുകയാണെങ്കിൽ ഇല്ല അനു നോ പറയുകയില്ല, അനു നോ പറയുകയില്ല എന്ന് ഉറപ്പായിരുന്നു സനൂപിന്. അപ്പം ഞാൻ പറയാം എന്നാൽ പിന്നെ നിങ്ങൾ ഇന്ന് പറ. അങ്ങനെ അനുവിന് എവിടേക്കോ പോയി, ഇവിടെ അനു ഇടയ്ക്ക് വിളിക്കുമ്പോൾ ബോംബെയിലാണെന്ന് പറയും, ഇടയ്ക്ക് ചെന്നൈയിലാണെന്ന്, ഇടയ്ക്ക് ഹൈദരാബാദ്, എവിടേക്കോ പോയിട്ട് അവസാനം ചെന്നൈയിലിട്ട് ഇവർ കണ്ടു പറഞ്ഞു.
പിടിച്ചു,
ഫസ്റ്റ് റീഡിങ്ങിൽ തന്നെ അനുവിന് സബ്ജക്റ്റ് ഇഷ്ടമായി.
സെറ്റായി.
അങ്ങനെയാണ് അനു ഇത് കമ്മിറ്റ് ചെയ്യുന്നത്.
ആ കോൺഫിഡൻസ് ഡയറക്ടർക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
എന്തായിരുന്നു ആ കോൺഫിഡൻസ്? അനുവിന് ഇത് എന്തായാലും ഇഷ്ടാവും എന്നുള്ളൊരു കോൺഫിഡൻസ്.
അല്ല, അങ്ങനെ കോൺഫിഡൻസിൻ്റെ അല്ല, നമുക്ക് ആ ക്യാരക്ടറിന് പറ്റിയ ഒരാളാണ്. അപ്പം തീർച്ചയായിട്ടും അത് അങ്ങനെ ക്യാരക്ടേഴ്സ് മീൻസ് ചെയ്യാനുള്ളൊരു കഴിവുള്ള ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു നോക്കാം എന്നുള്ളതാണ് നമ്മുടെ കോൺഫിഡൻസ്.
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ആ കോൺഫിഡൻസ് അദ്ദേഹം ഈ സബ്ജക്റ്റിനോടും ഈ എഴുത്തിനോടും ഈ സിനിമയോടൊക്കെ കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയാണെന്നാണ് ഒരു തേർഡ് പേഴ്സൺ എന്നുള്ള രീതിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനും ഒരു സെക്കൻഡ് തോട്ട് ഒരിക്കൽ പോലും വരാതിരുന്നത് ആ ക്യാരക്ടർ ഇഷ്ടാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെപ്പോഴും ഒരു ടീമിനെ നോക്കുമല്ലോ വർക്ക് ചെയ്യുമ്പോൾ. അപ്പം ഡയറക്ടറിൻ്റെ ഒരു ക്ലാരിറ്റിയും ഡയറക്ടറിൻ്റെ ഇതിനോടുള്ള ഒരു ജെന്യൂനിറ്റിയും ആത്മാർത്ഥതയും ഡെഡിക്കേഷനും ഒക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ആ കോൺഫിഡൻസ് പാസ് ഓൺ ആയത്. അപ്പം ആദ്യമായിട്ടാണ് സനൂപ് ഡയറക്റ്റ് ചെയ്യുന്നത്. പക്ഷേ സിനിമയെ കാണുന്ന രീതിയും സിനിമയോടുള്ള അപ്രോച്ചും അതിനോടുള്ളൊരു റെസ്പെക്റ്റും ആ ക്രേസും അതൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുത്തിനോടും സിനിമയോടും കാണിക്കുന്ന ആത്മാർത്ഥത തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പം ഷാജോൺ ചേട്ടൻ പറഞ്ഞു വൺ ലൈൻ കേട്ടപ്പോൾ തന്നെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള ആ ക്യാരക്ടർ. അപ്പം അനുവിന്റെ ക്യാരക്ടർ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ? സ്വന്തം ലൈഫായിട്ടോ അല്ലെങ്കിൽ ചുറ്റും കണ്ടു പരിചയിച്ച ലൈഫായിട്ടോ?
ചില ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ
പക്ഷെ ഊർമിള അങ്ങനെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ മീൻസ് എൻ്റെ അനുമോളിലൊന്നുമില്ല ഊർമിളയ്ക്ക്. ഊർമിള വേറെ തന്നെ ഒരു സ്ത്രീയാണ്.
ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പം അത് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഏത് ക്യാരക്ടർ കിട്ടിയാലും ടെൻഷനും ബേജാറും ഒക്കെ ഉണ്ടാവും, ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ രാജേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ റൈറ്ററിനെയും എൻ്റെ ഡയറക്ടറിനെയും ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇതുവരെ മോണിറ്റർ പോലും നോക്കിയിട്ടില്ല, അങ്ങനത്തെ ഒരു ആക്ടറാണ്. എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ടീമിനെ ട്രസ്റ്റ് ഉണ്ട്, DOPയും ഡയറക്ടറെയും ട്രസ്റ്റ് ഉണ്ട്. ഒരു ക്യാരക്ടറിൻ്റെ കാര്യത്തിൽ ഞാൻ ചെയ്യുന്നത് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് ഞാൻ കുറച്ച് ടോർച്ചർ ചെയ്യും, അതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ ആവാത്തെ, അങ്ങനെ ആയാൽ എന്താ, ഇങ്ങനെയൊക്കെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് ശല്യപ്പെടുത്തും എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കൂടുതൽ.
ഇപ്പം ഒരു ഇന്റർവ്യൂവിൽ ദുർഗാകൃഷ്ണ ആക്ട്രസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ക്യാരക്ടർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കപ്പ് സ്റ്റോറി അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് കണ്ടിരുന്നോ?
അത് ഞാൻ കണ്ടില്ല. പക്ഷെ ഞാൻ അകം സിനിമ വർക്ക് ചെയ്ത സമയത്ത് ആ ഡയറക്ടർ എനിക്ക് മറ്റേ ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും, രാഗിണി എവിടെയായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, ഗേൾസ് സ്കൂളിലാണോ മിക്സഡ് സ്കൂളിലാണോ? ഞാൻ പറയാ അത് സ്ക്രിപ്റ്റിൽ പറഞ്ഞു തന്നിട്ടില്ലേ, അത് ആലോചിക്കണോ, പറ അനു എവിടെയായിരിക്കും അനു പറ. അങ്ങനെ തുടക്കകാലത്തെ സിനിമ ഞാൻ 2010-11 ചെയ്ത ഫിലിമാണ്. അപ്പം ആ സമയം തൊട്ട് അങ്ങനെ ഒരു ട്രെയിനിങ് എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ ആലോചിച്ച് വെക്കാറുണ്ട്, ഒരു ക്യാരക്ടർ കിട്ടുന്ന സമയത്ത് ഓ ഈ കുട്ടി ചിലപ്പം ഗേൾസ് സ്കൂളിലായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ടാണ് ഇത്തിരി കുറച്ച് ഇൻട്രോവേർട്ടായിട്ട് നിൽക്കുന്നുണ്ടാവുക, അപ്പം ഇത്തിരി എങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ച് കൂട്ടാറുണ്ട്. അത് പക്ഷെ അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാനൊന്നും നോക്കിയിട്ടില്ല.
ആ ഡയറക്ടറോട് സംസാരിക്കാറുണ്ടോ? അപ്പൊ ഡയറക്ടർ, ഓ എൻ്റെ ക്യാരക്ടറിന് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഉണ്ടോ?
അതെ അതെ അതെ, അങ്ങനെ എവിടെയോ ഉണ്ടായിട്ടുണ്ട് ആക്ച്വലി.
ഓക്കെ.
ഇങ്ങനെ ഓരോ കഥ പറഞ്ഞപ്പോ ഞാൻ പോലും ഇത്രയൊന്നും ആലോചിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്നെ കളിയാക്കിയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
അത് ശരിക്കും നമുക്ക് ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ അല്ലേ?
തീർച്ചയായിട്ടും ചില ഇമോഷൻ ചെയ്യുമ്പോൾ നല്ലതാണ്. നമ്മുടെ ഒരു എന്താണ്, നമുക്ക് ഫാമിലി ഉണ്ടോ, നമുക്ക് വൈഫുണ്ടോ, നമുക്ക് കുട്ടികളുണ്ടോ, ഇപ്പോൾ കുട്ടികൾ എത്ര പേരാണ്, അല്ലെങ്കിൽ വൈഫുണ്ടോ, വൈഫ് മരിച്ചോ, അങ്ങനെ ചില ഇമോഷൻ ചെയ്യുമ്പോൾ നമുക്കത് ഹെൽപ്ഫുള്ളാണ്.
ഓരോന്നിനും ഓരോന്നാണ് വർക്കാവുന്നത്.
അത് ഓരോ രീതിയിലാണ്.
ഡയറക്ടറിന്റെ ഡെബ്യൂ മൂവിയാണ്. അതുപോലെ നിങ്ങളുടെ ടീമിൽ ഒരുപാട് ഡെബ്യൂ ടെക്നീഷ്യൻസ് ഉണ്ട്.
ഒരുപാട് പേര്,
ഒരുപാട് പേരുണ്ട്.
അപ്പം അവരെ പറ്റിയൊക്കെ എന്താണ് പറയാനുള്ളത്? ഡയറക്ടർ തന്നെ പറയും.
അല്ല, ഒരുപാട് പേര് പുതിയ, ഞാനുൾപ്പെടെ എൻ്റെ കോറൈറ്റർ, അതുപോലെ ക്യാമറമാൻ, മ്യൂസിക്, അങ്ങനെ നിരവധി ആൾക്കാർ, അത് ADs ഒക്കെ.
അവരുടെയൊക്കെ പേരും പറ.
തീർച്ചയായിട്ടും. അതായത് കോറൈറ്ററായിട്ടുള്ള അനീഷ് ദാസ്, പിന്നെ എൻ്റെ പ്രൊഡ്യൂസർ ശ്രീ ഷിജു മിസ്ബ, അതുപോലെ നമ്മുടെ cameraman DOP Jo Christo, music director Anu B Ivor എന്ന് പറയുന്ന ആൾ, അങ്ങനെ ഒരുപാട് പേര്, എല്ലാവരും
ഷിജു,
ഒരുപാട് പേർക്ക് പ്രതീക്ഷകൾ നൽകുന്ന
ഒരുപാട് പേര് പുതിയ ആൾക്കാരാണ്. അതെ അതെ.
തീർച്ചയായിട്ടും ഒരുപാട് കുറേ പുതുമുഖ ആളുകൾ വരുന്നൊരു സിനിമ കൂടിയാണത്.
സിനിമയാണ്. അപ്പം ഇപ്പം നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു കഴിഞ്ഞ വർഷത്തിന്റെ പകുതി മുതൽ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന മിക്ക സിനിമകളും ഒരു സൂപ്പർ ഹിറ്റ് ആ ഒരു ഇതിന്റെ മുകളിലോട്ടേക്ക് പോകുന്നുള്ളൂ. അപ്പം അത്തരം ഒരു സിറ്റുവേഷനിൽ ഇപ്പം മലയാള മോളിവുഡിൽ നിൽക്കുന്ന ആക്ടേഴ്സാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ പറയാനുള്ളത്?
പറയാനുള്ളത് എന്താണ്, മറ്റൊരു സിനിമയായിട്ടും കമ്പയർ ചെയ്യുന്നില്ല ഞങ്ങൾ. നമ്മളൊരു നല്ല ഒരു സിനിമയാണ്, നല്ലൊരു എക്സ്പീരിയൻസാണ് മലയാളികളുടെ മുന്നിലേക്ക് നമ്മൾ വെക്കുന്നത് 24-ാം തീയതി. ഇപ്പോൾ ഉള്ള വന്നുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയുടെ മാറ്റത്തിനൊപ്പം വെക്കാൻ പറ്റുന്ന ഒരു നല്ല ശ്രമം തന്നെയാണ് ഈ സിനിമ എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു രീതിയിലും നമ്മളിതിനകത്തൊരു കോംപ്രമൈസിന് നമ്മൾ ശ്രമിച്ചിട്ടില്ല. ടെക്നിക്കൽ സൈഡിലാണെന്നുണ്ടെങ്കിലും ഒരു രീതിയിലും, അല്ലെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് കുറച്ച് അതിങ്ങനെ ചെയ്യാം എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അത് അത്ര ഇത്ര ദിവസം ഷൂട്ട് വേണോ, അല്ലെങ്കിൽ ഇന്ന ക്യാമറ വേണോ, അങ്ങനെ ഒരു കോംപ്രമൈസും ഇല്ലാതെ പിന്നെ ഇപ്പോഴുള്ള നല്ല നല്ല തിയേറ്ററുകളിൽ വന്ന് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതിലുള്ള തിയേറ്റർ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടുള്ള ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ സിനിമ. പിന്നെ ഈ പറയുമ്പം ഒരുപാട് വലിയ സ്റ്റാർ കാസ്റ്റോ അങ്ങനെ ഒരു ഭയങ്കര കൊട്ടിഘോഷിച്ചൊരു സൂപ്പർ സ്റ്റാർ പടം വരുന്ന രീതിയിലല്ല നമ്മളിത് കൊണ്ടുവരുന്നുള്ളതുള്ളൂ. നമ്മുടെ ഒരു സിനിമയാണ്, ഇതിൻ്റെ ക്വാളിറ്റീസ് നമുക്ക് 100% നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് തിയേറ്ററിൽ വരുന്നവരെ എന്തായാലും നിരാശരാക്കില്ല. അവരുടെ 2 മണിക്കൂർ സമയവും അവരുടെ കൊടുക്കുന്ന പൈസയും തീർച്ചയായിട്ടും അവർക്കൊരു നഷ്ടമാവില്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പുണ്ട്.
പക്ഷെ സ്റ്റാർ കാസ്റ്റ് എന്നുള്ളത് ഇപ്പോൾ ഒരു വിഷയമല്ല, കാരണം കണ്ടന്റ് മലയാളി ഓഡിയൻസ് ഒരുപാട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അല്ല, അതെ
അപ്പം ആ ഒരു കണ്ടന്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
അതെ
ഇപ്പം ആട്ടം പോലൊരു സിനിമയാണെങ്കിൽ, ഞാനിത് മൗത്ത് പബ്ലിസിറ്റി വൈസ് കണ്ട ഒരു സിനിമയാണ്.
അതെ,
ഒരുപാട് പേര് പറഞ്ഞ് കേട്ട് കേട്ട്, കാരണം ഞാൻ അധികം അത് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഒരു അവാർഡ് ടൈപ്പ് പടം എന്നുള്ളൊരു സാധനം. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ വേണ്ട വിട്ടേക്കാം. പക്ഷേ അതിൻ്റെ അകത്തുള്ള ചില സീൻസൊക്കെ കണ്ട് കണ്ട് പിന്നെ അതിൽ ഇറങ്ങി ചെന്ന് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നെഞ്ഞത്തൊരു കല്ലെടുത്ത് വെച്ച പോലെ ആ മുഖംമൂടിൻ്റെ അകത്ത് ആരാണെന്ന് നമ്മൾ ഓരോരുത്തരെയും സംശയിക്കുകയാണ് ഭയങ്കര. അതിലെ ആക്ടേഴ്സ് ആണെങ്കിൽ കൂടെ ആ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് ഇപ്പം ഷാജോൺ ചേട്ടനാണെങ്കിലും ഒരു സെറ്റ് വരെ നമ്മൾ നെഗറ്റീവ്, ഓക്കെ ഇയാൾ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത് എന്ന്. പിന്നെ അത് കഴിഞ്ഞ് ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ ഷാജോൺ ചേട്ടനെ കാണിക്കുന്ന സമയത്ത് ആ ഒരു ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചാണ് നമ്മുടെ പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പം അത്തരം സിനിമകൾ ചൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും, ഓക്കെ നമ്മൾ കുറേ കൊമേഴ്ഷ്യൽ പടങ്ങൾ ചെയ്തു, അപ്പോൾ ഇനി ഈ ഒരു ടൈപ്പ് പടത്തിലേക്ക് പോകുമ്പോൾ അതെൻ്റെ കരിയറിനെ ബാധിക്കുമോ അല്ലെങ്കിൽ വിജയിക്കുമോ, കാരണം അത്തരം അവാർഡ് പടങ്ങൾ എന്നല്ല ആ ഒരു ചിന്തയിൽ ആളുകൾ കാണുന്നുണ്ട്. അപ്പം ടെൻഷൻ ഉണ്ടായിരുന്നു ആട്ടം കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത്.
ഒരിക്കലും ഇല്ലല്ലോ. നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ കോണ്ടന്റിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളത് നാളെ ഇത് തിയേറ്ററിൽ ഇത് വർക്കാവുമോ അങ്ങനെയുള്ളതൊന്നുമില്ല. നമ്മളൊരു സിനിമയുടെ ഭാഗമാകുമ്പോൾ ഫസ്റ്റ് നമുക്കതിനകത്ത് എന്താണ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഈ വരുന്നവരുടെ, അതിപ്പോൾ പുതിയ ആൾക്കാരാണെങ്കിൽ പുതിയ ആൾക്കാർ, അവരുടെ ഇൻറ്റൻഷൻ എന്താണ്, ഇവരെന്താണ് സിനിമയ്ക്ക് ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ സിനിമയായിട്ട് എന്താണ് ഇവരുടെ ഉദ്ദേശം എന്താണ് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിട്ട് അതിനൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.